നമ്മളിന്ന് നോക്കുന്നത് ജനങ്ങൾ ജനങ്ങളാൽ എന്ന പാഠത്തിൻ്റെ ബാക്കി ഭാഗമാണ്. ഇനി ഇതിൽ പറയാനുള്ളത് ജനാധിപത്യ സവിശേഷതകളെക്കുറിച്ചാണ്. 6 പോയിന്റ്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പോയിന്റ് പറയുന്നത് ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് പരമമായ അധികാരം. നമുക്കറിയാം, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവരാണ് പിന്നീട് ജനപ്രതിനിധികളൊക്കെ ആയിട്ട് മാറി വരുന്നത്. അടുത്ത പോയിന്റ് പറയുന്നത് സ്വതന്ത്രവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പ്. മൂന്നാമത്തെ പോയിന്റാണ് ഗവൺമെൻറ്റിനെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷം. നമുക്കറിയാം, ഭരണപക്ഷം പ്രതിപക്ഷമുണ്ട്. ഭരണപക്ഷം ചെയ്യുന്ന പ്രവർത്തികളെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത് പ്രതിപക്ഷമാണ്. അടുത്ത പോയിന്റ് എന്താണ് പറയുന്നത്? നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച. ഇവിടെ നിയമത്തിന് മുന്നിൽ എങ്ങനെയാണ്? എല്ലാവരും തുല്യരാണ്. അടുത്തത് പറയുന്നത് ജനങ്ങളെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വാർത്താമാധ്യമങ്ങൾ. വാർത്താമാധ്യമങ്ങൾക്ക് ജനാധിപത്യത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനം തന്നെയുണ്ട്. അടുത്തതായിട്ട് പറയണത് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. അപ്പം ഇതെല്ലാം എന്താണ്? ജനാധിപത്യത്തിൻ്റെ സവിശേഷതകളാണ്. താഴെ കുറച്ച് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. അത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങളോളാണ്. ഇനി നമുക്കിവിടെ പ്രധാനപ്പെട്ട പോയിന്റായിട്ട് പറയുന്നത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്നുള്ളതിനെക്കുറിച്ചാണ്. യാതൊരു വിവേചനങ്ങളുമില്ലാതെ നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശത്തെയാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. 1989 വരെ ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള പ്രായം 21 വയസ്സ് ആയിരുന്നു. ഇപ്പോൾ അത് 18 വയസ്സാണ്. ഇപ്പോൾ 18 വയസ്സ് പൂർത്തിയായവർക്ക് എന്താണ് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. 18 വയസ്സ് പൂർത്തിയായാൽ അതിന് വേണ്ട നടപടിക്രമങ്ങളൊക്കെ നമുക്ക് തുടങ്ങാം. ഇനി താഴെ തിരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ രാജ്യത്തിൻ്റെ തിരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ ഘട്ടങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. അതിലാദ്യം വരുന്നത് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കലാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞത് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കലാണ്. അപ്പോൾ നമുക്കറിയാം, ലോകസഭാ തിരഞ്ഞെടുപ്പ് ഇപ്പോൾ അടുത്ത് നടന്നിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കലുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ ഘട്ടം എന്ന് പറഞ്ഞത് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കലാണ്. രണ്ടാമത്തെ ഘട്ടമായിട്ട് വരുന്നത് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം.
അത് കഴിഞ്ഞാൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, അതിനുശേഷം പത്രിക സൂക്ഷ്മ പരിശോധന നടത്തുന്നു. അത് കഴിഞ്ഞാൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ പിൻവലിക്കാം, അല്ലെങ്കിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം പലതും റിജക്റ്റ് ചെയ്ത് പോകുന്നതൊക്കെ സാധാരണമാണ്. അത് കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കലായി. അതിനുശേഷം ഒരു ഡേറ്റിന് വോട്ടെടുപ്പ് നടക്കുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വോട്ടെണ്ണലും അതിനെ തുടർന്ന് ഫലപ്രഖ്യാപനവുമാണ്. ഇതാണ് തിരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളായിട്ട് വരുന്നത്. ഇനി നമ്മൾ ഈ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിൻ്റെ ധർമ്മം എന്താണെന്നാണ് ചോദിക്കുന്നത്. ഗവൺമെൻറ് രൂപീകരിക്കുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് തിരഞ്ഞെടുപ്പിൻ്റെ പ്രധാന ധർമ്മങ്ങൾ. ഇനി നമ്മൾ പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ള ഇതാണ് ഈ ബോക്സിൽ നൽകിയിരിക്കുന്നത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെൻറ്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും സ്വതന്ത്രവും നീതിപൂർവകവുമായ തിരഞ്ഞെടുപ്പ് നടത്തുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതല. 3 അംഗങ്ങളെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ എല്ലാവരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി നമ്മൾ ജനാധിപത്യം നമ്മുടെ ജീവിതക്രമത്തിലും നമ്മൾ കൊണ്ടു നടക്കാറുണ്ട് അല്ലേ? ഇപ്പോൾ നമ്മൾ വീടുകളിലാണെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന അതാണ്, വീടുകളിലൊക്കെ നമ്മളൊരു തീരുമാനമെടുക്കുമ്പോൾ അത് ഏകാധിപത്യത്തോടെ ആവരുത്. ഇപ്പം അച്ഛനൊരു തീരുമാനമെടുക്കുന്നു, അപ്പോൾ അത് നമ്മളെല്ലാം ഫോളോ ചെയ്യുന്നു. അങ്ങനെയുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എല്ലാവരുടെയും അഭിപ്രായം ചോദിച്ച് എല്ലാവർക്കും എന്താണ് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു തീരുമാനം കൈക്കൊള്ളുന്നതാണ് എന്ത് അവിടെ ജനാധിപത്യപരമായിട്ടുള്ളൊരു തീരുമാനമായി മാറുന്നത്. അപ്പോൾ നമ്മൾ വീടുകളിൽ അങ്ങനെയാണ് അല്ലേ? എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ് ജനാധിപത്യം കുടുംബത്തിൽ പ്രായോഗികമാകുന്നത്. അപ്പോൾ നമുക്കറിയാം, കുടുംബങ്ങളിലെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് വേണം തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട്. ഇനി നമ്മൾ വിദ്യാലയങ്ങളിലേക്ക് പോകുമ്പോൾ, ഇപ്പോൾ ഒരു പഠനയാത്ര പോവുകയാണെങ്കിൽ എല്ലാ കുട്ടികളുടെയും അഭിപ്രായങ്ങൾ എടുത്തുകൊണ്ട് ഇവിടെ ടീച്ചർ എന്താണ് അവസാനം ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്താണ് ജനാധിപത്യം എന്നുള്ളൊരു മൂല്യം അവിടെ നടപ്പിലാക്കുന്നുണ്ട്. കുട്ടികളുടെ അഭിപ്രായങ്ങളും താല്പര്യങ്ങളും പരിഗണിക്കുന്നതിനോടൊപ്പം അവർക്ക് അവസര സമത്വവും തുല്യതയും ഉറപ്പുവരുത്തുമ്പോഴാണ് വിദ്യാലയങ്ങളിൽ ജനാധിപത്യം ഉറപ്പാക്കപ്പെടുന്നത്. ഇനി അടുത്തതായിട്ട് ജനാധിപത്യം പൊതു ഇടങ്ങളിലാണ്. ഇപ്പം നമ്മൾ പൊതു ഇടങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ജനാധിപത്യ മൂല്യം നമ്മൾ നിലനിർത്തണം. ഇപ്പോൾ ഒരു എന്താണ് ആൾക്കാർക്ക്, പൊതുജനങ്ങൾക്ക് എന്ത് അരോചകമാവുന്ന രീതിയിലൊന്നും നമ്മുടെ പ്രവർത്തനങ്ങൾ ആയി തീരരുത്. ഇപ്പോൾ ഒരു പുകവലി, ഇപ്പോൾ പുകവലിയൊക്കെ നിർത്തലാക്കി, അതായത് നമ്മൾ ഒരാൾ പുകവലിക്കുമ്പോൾ അത് മറ്റുള്ള എല്ലാവർക്കും അത് ബാധിക്കുന്നുണ്ട്. അതുപോലെ ഉച്ചത്തിൽ സംസാരിക്കുന്നത്, അതെല്ലാം എന്താണ് ഒരു ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ മാലിന്യങ്ങൾ വലിച്ചെറിയുക, അതുപോലെ പൊതു സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനമൊക്കെ നടത്തുക, അതൊക്കെ ഇപ്പോൾ ഒരുവിധമൊക്കെ മാറി വരുന്നുണ്ട്. പൊതു ഇടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക, മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ മാനിക്കുക, പൊതുനിയമങ്ങൾ അനുസരിക്കുക എന്നിവയെല്ലാം ജനാധിപത്യ ജീവിതക്രമത്തിന് അനിവാര്യമാണ്. അപ്പം നമ്മൾ അതാണ് പറയുന്നത്, ജനാധിപത്യ ജീവിതക്രമത്തിന് നമ്മൾ എന്താണ് ഇവിടെയുള്ള നിയമങ്ങളെല്ലാം പാലിച്ചു പോകണം, മറ്റുള്ളവരെ താല്പര്യങ്ങൾ മാനിക്കണം, അതുപോലെ പൊതുയിടങ്ങളൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും വരുന്ന കാര്യങ്ങൾ.